നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് പെരിന്തൽമണ്ണ PKM സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുടെ കൂടെ കുറച്ച് നേരം അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത് പാട്ടുപാടി അവരുമായിട്ട് കുറച്ച് സംസാരിച്ചു, അവരെ ഒന്ന് സന്തോഷിപ്പിച്ചു. പിന്നെ ഒന്ന് ഉച്ച സമയം 12:30-ക്ക് ഞങ്ങൾ ഫുഡ് കൊടുത്തു. ഫുഡ് എന്റെ വകയാണ് ഇന്നത്തെ അവരുടെ ഫുഡ്. അപ്പോൾ എനിക്ക് അവരുടെ ഒരു ദിവസം ഞാനും കുറച്ച് ടീച്ചേഴ്സും കൂടി, ഡാൻസ് ടീച്ചേഴ്സും കൂടി അവിടെ പോവുകയുണ്ടായി. അപ്പോൾ അവിടെ അന്ന് ഞാൻ തീരുമാനിച്ചതാണ് അവർക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കണമെന്ന്. അപ്പോൾ ഇന്നാണ് അതിന് സാധിച്ചത്. അപ്പോൾ ഇന്ന് എനിക്കെന്തോ വല്ലാത്തൊരു ആത്മസംതൃപ്തിയുള്ളൊരു ദിവസമാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു പുണ്യം ചെയ്തല്ലോ, എനിക്ക് അവർക്കൊരു ഫുഡ് കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇന്ന് ഞാൻ. അപ്പോൾ എന്തായാലും അവർ അതിനോട് ചോദിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ 6000 രൂപയാണെന്ന് പറഞ്ഞു. എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുറച്ച് കുട്ടികളോട് ഞാൻ സംസാരിച്ചായിരുന്നു. പക്ഷേ കുട്ടികൾക്കും ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് വളരെ കുറവാണ്. കുറച്ച് കുട്ടികളുള്ളൂ എന്റെ ഡാൻസ് ക്ലാസ്സിൽ. എല്ലാ നൃത്താധ്യാപികരുടെ പോലെ ഒരുപാട് കുട്ടികളൊന്നും എനിക്കില്ല. കയ്യിൽ വിരലിൽ എണ്ണാവുന്ന കുട്ടികളുള്ളൂ. കുറേ കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഓരോരുത്തർ ക്ലാസ് ഇട്ടുകൊണ്ട് കുറേ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അരങ്ങേറ്റം കഴിഞ്ഞപ്പോൾ 8 കുട്ടികളുടെ അരങ്ങേറ്റം കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് സ്വരൂപിച്ച് ഒരു 6000 രൂപ ഞാൻ സ്വരുക്കൂട്ടി ഇതിലേക്കായിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവർക്ക് ഭക്ഷണം കൊടുക്കാം, ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു വാടകപ്പുരയിലാണ് ഞാൻ ജീവിക്കുന്നത്, സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. അപ്പോൾ വീടുണ്ടായിരുന്നു, അത് ഷെയറൊന്നും ചെയ്യാതെ അങ്ങനെ കിടക്കുകയാണ്. നമുക്ക് അതിന് ഒന്നും ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഒരു വർഷത്തോളമായി വാടകയ്ക്ക് നിൽക്കുന്നു. വീടിനെ പറ്റിയിട്ട് ഇപ്പോഴും ഒരു ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷമാവസ്ഥയിലും ഞാൻ ഇങ്ങനെ ചെയ്യാൻ എനിക്ക് എന്തോ ഇങ്ങനെ തോന്നിപ്പോയി. എന്തായാലും ഒരുപാട് വിഷമങ്ങൾക്കിടയിലാണ് ഞാൻ ഇങ്ങനെ ഒരു പുണ്യം ചെയ്യുന്നത്. അറിയുന്നവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും, എന്നെ അറിയുന്നവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും അവൾക്ക് വട്ടാണ്, എന്താ ഇങ്ങനെ അവർ കടന്ന് കഷ്ടപ്പെടുന്ന സമയത്ത് ഇപ്പോൾ ഒരു അവർക്കിപ്പോൾ ഫുഡ് കൊടുക്കാനൊക്കെ ഇപ്പോൾ അവൾക്ക് പൈസ ഉണ്ടായി, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ എത്ര പൈസ പോകുന്നു എന്നുള്ളത് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതൊരു പുണ്യമല്ലേ. എല്ലാവർക്കും അറിയാം, വീടിന്റെ പരിസരത്തുള്ളവരൊക്കെ അറിയാം എന്റെ അവസ്ഥ. കാരണം ഹസ്ബൻഡിന് സുഖമില്ലാതായിട്ട് 14 വർഷമായി. ഹസ്ബൻഡിന് മരുന്ന് ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ട്രോക്ക് വന്നതാണ്. അവർക്കിപ്പോഴും ശരിക്കൊരു ഇതൊന്നും ആയിട്ടില്ല. ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസം 2000 രൂപ വേണം. അങ്ങനെ അതിൽ നിന്നും ഒക്കെ ഞാൻ മിച്ചം ഉണ്ടാക്കിയിട്ടാണ് ഞാനിങ്ങനെ ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ തുനിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും എനിക്ക് വേണ്ടിയും കൂടിയും പ്രാർത്ഥിക്കുക, ആ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അപ്പം നമുക്ക് അവരുടെ വീഡിയോ കാണാം. നമുക്കത് വാതിലൊന്ന് മുട്ടി നോക്കാം, എന്താ അവസ്ഥ നോക്കാമല്ലോ. വാതിലടച്ചിട്ടാണ് അവരിയ്ക്കുന്നത് കേട്ടോ. ടീച്ചറും കുട്ടികളും വാതിലൊക്കെ അടച്ചിട്ടായിരിക്കും. കാരണം കുട്ടികൾ ചിലവരൊക്കെ അങ്ങനെ ഓടും റോട്ടിലേക്കൊക്കെ. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ വാതിലടച്ചിട്ടായിരിക്കണം. അപ്പം നമുക്ക് വാതിലെല്ലാം മുട്ടി നോക്കാം. വരൂ വരൂ വരൂ, പോയി നോക്കാം.
നമ്മള് PKS സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. ഡോർ തുറക്കട്ടെ ടീച്ചർ. ഹായ്, ടീച്ചറില്ലേ ഇവിടെ? ചെരുപ്പിടാനല്ലേ? Good morning all of you, good morning. Good morning. Good morning. ഞങ്ങൾ തന്നെയാണ് കേട്ടോ. അറിയോ? അങ്ങനെയുണ്ടോ?
അമ്മ അമ്മ കൊല്ലോലെ അമ്മാനെ
അഭിഷേക്, ലൈറ്റില്ലേ?
അമ്മ അമ്മ.
കണ്ടില്ല? അറിയോ നിങ്ങള്?
പാട്ടില്ല.
അന്ന് വന്നായിരുന്നില്ലല്ലോ. അഭിഷേക്.
അമ്മ അമ്മ അമ്മായി കാട്ടി അമ്മായി കാട്ടി.
പാടണ്ടേ?
അമ്മ അമ്മ അമ്മായി കാട്ടി.
അവ അങ്ങനെ ഇരിക്കുള്ളൂ.
അമ്മ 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 അമ്മായി കാട്ടി.
ചേച്ചിമാരെ ചേച്ചിമാരെ പരിചയപ്പെട്ടാ. ഹലോ ചേച്ചി. ഹലോ. ചേച്ചി.
അമ്മ.
അമ്മ അമ്മ
ഹലോ.
ആ കൊല്ലോളത്തെ പാട്ട്.
ഓക്കെ, അടുത്ത പാട്ട്.
കൊല്ലോലെ കൊല്ലോലെ കൊല്ലോലെ.
ഞാളെ മാമന്റെ ചാഞ്ചാട്.
കൊല്ലോലെ കൊല്ലോലെ കൊല്ലോലെ.
ഹായ്.